ഹലോ ഗൈസ്, ഞങ്ങളെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം.
ഇന്ന് ഞങ്ങളൊരു മരത്തിന്റെ മുകളിൽ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് നേരെ.
എനിക്ക് നല്ല പേടിയുണ്ട് ഗൈസ്. എന്താ വെച്ചാ ഈ അച്ഛൻ ഇവിടെ കടന്നിങ്ങനെ കുലുങ്ങിയ പിന്നെ ഞാൻ ആ മൂന്നേം കുട്ടി അവിടെ താഴണം. അതുവരെയുള്ള എന്റെ കഥ.
അപ്പോൾ നമുക്ക് നേരെ വലിച്ചു നീട്ടാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ,
ഓക്കെ, 32.
വീഡിയോ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഗൈസ്, നമ്മളൊരു സിമ്പിൾ ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഇന്നത്തെ വീഡിയോ ഉദ്ദേശിക്കുന്നത്. ക്യാനും മേയും കേട്ടോ. ക്യാനും മേയും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന രണ്ട് ഓക്സിലറി വെർബാണ്. Can എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം ചെയ്യാൻ കഴിയും, ഒരു കാര്യം ചെയ്യാൻ പറ്റും. ഓക്കെ, പറ്റും, കഴിയും എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ can use ചെയ്യുക. അതേപോലെ നമ്മളൊരു കാര്യം ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് പറയാനായിട്ട് നമുക്ക് May യൂസ് ചെയ്യാം. പക്ഷെ May എന്ന് പറയുന്നത് നമ്മൾ അനുവാദം കൊടുക്കാനും ക്യാൻ എന്ന് പറയുന്നത് അനുവാദം കൊടുക്കാനും നമ്മൾ യൂസ് ചെയ്യും. ആക്ച്വലി അനുവാദം കൊടുക്കാനും നമ്മൾ രണ്ടും ഇത് യൂസ് ചെയ്യും.
രണ്ടും അനുവാദം കൊടുക്കാനാണ്.
അനുവാദം കൊടുക്കാനും അനുവാദം ചോദിക്കാനും ഒക്കെ നമ്മൾ എന്ത് ചെയ്യും, ഈ ക്യാനും മേയും യൂസ് ചെയ്യും.
ക്യാനും മെയ്യും
അപ്പോൾ ക്യാനും മേയും നമ്മൾ ഉപയോഗിക്കുമ്പോൾ മിൽക്കുട്ടി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാനും മേയും ഒക്കെ മോഡൽ ഓക്സിലറീസ് ആണ്.
മോഡലോ.
ആ മോഡൽ ഓക്സിലറീസ് നമ്മൾ പറഞ്ഞില്ലേ, മോഡൽ ഓക്സിലറീസ് എന്ന് പറഞ്ഞൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ. അതായത് മൊത്തം 24 ഓക്സിലറീസ് ആണ് നമുക്കുള്ളത്. മുന്നേ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. ഈ 4 ഓക്സിലറിയിൽ 13 എണ്ണം മോഡൽ ഓക്സിലറിയാണ്. ഈ 13 മോഡൽ ഓക്സിലറിയിൽ പെട്ട തന്നെയാണ് വില്ല്, വുഡ്.
ബാക്കി എത്ര ഉണ്ടാവും?
ബാക്കി 11 എണ്ണം ഉണ്ടാവും. Will, would, shall, should, may, might, must, need, dare, used to, ought to, ഇതൊക്കെ മോഡൽ ഓക്സിലറീസ് ആണ്. ഈ മോഡൽ ഓക്സിലറീസ് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്നും ആലോചിക്കേണ്ട, നേരെ V1 ചേർത്താൽ മതി. വെർബിൻ്റെ ഒന്നാമത്തെ രൂപം. വില്ല് കഴിഞ്ഞാൽ നമ്മൾ വെർബിൻ്റെ ഒന്നാമത്തെ രൂപമല്ലേ യൂസ് ചെയ്യുക. ആ സെയിം സംഭവം തന്നെയാണ് നമ്മൾ ഇവിടെ യൂസ് ചെയ്യുക. അതായത് ക്യാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വെർബിൻ്റെ ഒന്നാമത്തെ രൂപം യൂസ് ചെയ്യണം.
അതിൻ്റെ ഇത് കൂടെ പോട്ടെ.
സെയിം സംഭവം തന്നെയാണ് നമ്മൾ May കഴിഞ്ഞ് കഴിഞ്ഞാലും വെർബിൻ്റെ ഒന്നാമത്തെ രൂപം യൂസ് ചെയ്യണം. ഇംഗ്ലീഷിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ കാര്യം പറയുമ്പോഴും ഇതിനോരോ ജനറൽ ആയിട്ടുള്ള റൂൾസാണ്. ഇതിപ്പോൾ ഞാൻ ചോദിക്കാം, മിൽക്കുട്ടീനടുത്ത് ഞാൻ കുറച്ച് ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. Have, has, had, will have കഴിഞ്ഞാൽ വെർബിൻ്റെ എത്രാമത്തെ രൂപം യൂസ് ചെയ്യുക?
3
മൂന്നാമത്തെ രൂപം, V3. ഇനി ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെർബിൻ്റെ എത്രാമത്തെ രൂപ യൂസ് ചെയ്യുക?
2 1.
ഒന്നാമത്തെ രൂപം, V1. ഇനി am, is, are, was, were, will be, ഇത് കഴിഞ്ഞാൽ വെർബിൻ്റെ എത്രാമത്തെ?
അതിനാകെ V2
V2.
V4
ആ ഏതാണ് സാധനം?
ING.
ING form of verb അല്ലേ? Am, is, are, was, were, will be കഴിഞ്ഞാൽ ING form of verb. ഇനി ഫോർ കഴിഞ്ഞാലോ? ഫോർ കഴിഞ്ഞാലും ING form of verb. കേട്ടല്ലോ? ഇത്രയും റൂള് നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിൽ പിടിക്കുക.
അപ്പൊ 2.
എപ്പോൾ ഫോർ നിങ്ങൾ കാണുന്നു അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ING form of verb ആയിരിക്കും. എപ്പോൾ ടു കാണുന്നു അത് കഴിഞ്ഞാൽ വെർബിൻ്റെ ഒന്നാമത്തെ രൂപമായിരിക്കും. Have, has, had, will have കണ്ട V3 ആയിരിക്കും.
Okay
Am, is, are, was, were കണ്ട ING form ആയിരിക്കും.
ഓക്കെ,
ഇത്രയും നമ്മൾ ജനറൽ ആയിട്ടുള്ള കാര്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് പറയുന്നതെല്ലാം കറക്റ്റായിട്ട് വരും. ഇതൊരു ജനറൽ ഐഡിയ ആണ്. അതുപോലെ മോഡൽ ഓക്സിലറീസ് എവിടെയൊക്കെ ഉണ്ടോ, ഈ മോഡൽ ഓക്സിലറീസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത് V1 ആയിരിക്കും. നമുക്കൊരു ഡൗട്ട് ഉണ്ടാവും, അതായത് can, could, may, might ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് നമ്മളിപ്പോൾ V2 ആണോ V3 ആണോ V1 ആണോ പറയാന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ ഒരു ഡൗട്ടും വേണ്ട, V1 മാത്രം പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ സെൻറ്റൻസ് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ വലിച്ചു നീട്ടുന്നില്ല. ഓക്കെ, ഇപ്പം മിൽക്കുട്ടി എനിക്ക് പറയാം, എനിക്ക് പാടാൻ കഴിയും എന്ന് പറയണം. എനിക്ക് പാടാൻ കഴിയും.
എനിക്ക്
അപ്പോൾ പറയുന്ന സെൻറ്റൻസിന്റെ സ്ട്രക്ചർ ഇതാണ്. ആരാണോ പറയുന്നത് സബ്ജക്റ്റ് പറയാം, അത് കഴിഞ്ഞിട്ട് കഴിവിനെ സൂചിപ്പിക്കുന്ന ക്യാൻ പറയാം, പിന്നെ നമ്മൾ വെർബ് പറയാം. വെർബിന്റെ ഒന്നാമത്തെ രൂപം
I can, എനിക്ക്
പാടാൻ കഴിയും, I can sing അല്ലേ.
sing,
എനിക്ക് ഓടാൻ കഴിയും, I can run.
I can run,
എനിക്ക് എഴുതാൻ കഴിയും,
I can write.
Right. അപ്പൊ അവിടെ ഡൗട്ട് വേണ്ട, റൈറ്റ് ആണോ റോട്ടാണോ റിട്ടേൺ ആണോ എന്ന് ഡൗട്ട് വേണ്ട. ഫസ്റ്റത്തെ വെർബ് നമ്മൾ ഇന്ന് പറയണ എല്ലാം ഫസ്റ്റത്തെ വെർബ് വെച്ച് പറഞ്ഞാൽ മതി. അപ്പൊ സെന്റൻസ് കറക്റ്റ് ആയിട്ട് വരും. എനിക്ക് എഴുതാൻ കഴിയും, I can write.
ഫസ്റ്റത്തെ മാത്രം പറഞ്ഞു.
ആ ഓക്കെ. ഇനി എനിക്ക് വരയ്ക്കാൻ കഴിയും, I can draw.
I can draw.
എനിക്ക് വരയ്ക്കാൻ കഴിയും. ഗൈസ്, ഇവിടെ കൂടുതൽ മൂവ്മെന്റ് എടുത്താൽ ഞാൻ ബാക്കിലുണ്ടാവും, അതുകൊണ്ടാണ് ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ഇരിക്കുന്നത്.
അല്ല, അച്ഛൻ കുലുങ്ങിയ ഞാനാ അവിടെ കിടക്ക.
ഞാൻ കുലുങ്ങി കഴിഞ്ഞാൽ അവളും വീഴും. അപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. സംഭവം നല്ല രസമുള്ള ഒരു സ്ഥലമാണ്. അത് ഞങ്ങൾ ഇവിടെ തന്നെ പ്ലേസ് ചെയ്തത്, കാരണം വലിയ വെയിലൊന്നുമില്ല. അപ്പോൾ അത് ഇവിടെ തന്നെ ഇരുന്നത്
വെയിലില്ല, പക്ഷേ അച്ഛൻ കുലുങ്ങിയ
ആ നമ്മൾ നിലത്തുണ്ടാവും. അപ്പൊ I can ആ
നമ്മളല്ല, അച്ഛനല്ല, ഞാൻ
ഓക്കെ. അപ്പോൾ എനിക്ക് വരയ്ക്കാൻ കഴിയും, എനിക്ക് വരയ്ക്കാൻ കഴിയും പറഞ്ഞേ,
അല്ലെങ്കിൽ ഒരു അറ്റത്തിലായിരിക്കും. ഞാൻ പറഞ്ഞു I can draw,
I can draw. എനിക്ക് ഡാൻസ് ചെയ്യാൻ പറ്റും,
I can dance,
I can dance. Okay. എനിക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയും,
I can eat,
എനിക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും,
I can drive.
Drive. അപ്പൊ എന്തിനും നമുക്ക് എവിടെ ഒരു കഴിവിനെ സൂചിപ്പിക്കുന്നോ സിമ്പിളായിട്ട് പറയാനായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് ക്യാൻ കേട്ടോ. ചോദ്യം ഉണ്ടാക്കണമെങ്കിൽ എന്ത് ചെയ്യും? ഇതിൽ നിന്ന് ചോദ്യം ഉണ്ടാക്കണമെങ്കിൽ Can you അല്ലേ, can you.
Can you?
പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കാം, ഈ മോഡൽ ഓക്സിലറീസ് ഏത് സബ്ജക്റ്റിന്റെ കൂടെ സൂട്ട് ആവട്ടോ, സിംഗുലർ ആണോ പ്ലൂറൽ ആണോ ഒന്നും നോക്കേണ്ട കേസില്ല. നമുക്ക് ധൈര്യമായിട്ട് ഹീന്റെ കൂടെ ഷീന്റെ കൂടെ ദേന്റെ കൂടെ ഒക്കെ ധൈര്യമായിട്ട് ഇടാം കേട്ടോ.
ദൈവമേ, ഞാനൊരു വട്ടത്തിലാണ്.
അപ്പോൾ എങ്ങനെ പറയാ?
അത്
അപ്പൊ അവനാണെങ്കിലോ, അവനെ ചേർത്തൊരു സെന്റൻസ് പറഞ്ഞേ,
he can draw,
he can draw, അവന് വരയ്ക്കാൻ പറ്റും. ഇനിയോ അവൾക്ക് ഡാൻസ് ചെയ്യാൻ പറ്റും,
she can dance.
She can dance, അവൾക്ക് ഡാൻസ് ചെയ്യാൻ പറ്റും. അപ്പൊ മിൽക്കുട്ടി ഇത് വളരെ സിമ്പിളായിട്ട് തോന്നുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നില്ല. ചോദ്യം ചോദിക്കാനായിട്ട് can you, can he, can she ഇങ്ങനെയാണ് ചോദിക്കുക കേട്ടോ.
എനിക്ക് അത് ഇല്ല എന്ന് പറയാനും എനിക്കറിയാം.
ആ ഓക്കെ. ഇനി അതിന്റെ നെഗറ്റീവ് കൂടി നോക്കാം. എങ്ങനെ നെഗറ്റീവ് നോക്കാം?
I can not draw.
ആ I can't draw അല്ലെങ്കിൽ I cannot draw. Someone is coming here, ആരോ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്.
വരൂ വരൂ, ഇപ്പോൾ കുഴപ്പമില്ല. എനിക്ക് നന്നായിട്ട് വരയ്ക്കാൻ കഴിയില്ല എന്ന് പറയണം.
നന്നായിട്ട് വേണം.
വരയ്ക്കാൻ കഴിയില്ല.
I can not draw.
I cannot draw well, very well, നന്നായിട്ട് കേട്ടോ. I can't draw very well, എനിക്ക് നന്നായിട്ട് വരയ്ക്കാൻ കഴിയില്ല എന്നാണ് അർത്ഥം. ഈ ക്യാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഈ കഴിവ് കഴിവ് എന്ന് വിചാരിച്ചുകൊണ്ട് എനിക്കൊരു കാര്യം ചെയ്യാൻ കഴിയും, അപ്പോൾ ആ കഴിയും എന്നുള്ള വാക്ക് വരുമ്പോൾ മാത്രമേ ക്യാൻ എടുത്തിട്ട് നമ്മൾ സെൻറ്റൻസ് മേക്ക് ചെയ്യാറുള്ളൂ. ആ കഴിവ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് നമ്മളിപ്പോൾ സാധാരണ മലയാളത്തിൽ എനിക്ക് അവിടെ പോകാൻ പറ്റും, എനിക്കിവിടെ വരാൻ പറ്റും, എനിക്കത് പറയാൻ പറ്റും, എനിക്കത് ചെയ്യാൻ പറ്റും, നമ്മൾ പറ്റും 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 അല്ലേ?
അതത്ര പറയണ്ട.
പറ്റും എന്നുള്ള വാക്കും കൂടി സാധാരണ നമ്മൾ മലയാളത്തിൽ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ പറ്റും എന്നുള്ള വാക്കിന് ഇപ്പോൾ നമ്മൾ എന്താ പറയുക എന്നൊരു ചിന്ത ഉണ്ടാവും. അവിടെ നമ്മൾ ഒരു ഡൗട്ടും വേണ്ട, ക്യാനാണ് യൂസ് ചെയ്യുക കേട്ടോ. അവിടെ നമ്മൾ വേറെ ഓക്സിലറീസ് അല്ല. അപ്പോൾ ഈ പറ്റും എന്നുള്ളത് നമ്മുടെ കഴിവ് തന്നെയാണ്.
പറ്റും പറഞ്ഞാലും കഴിയും പറഞ്ഞാലും ഞാൻ തന്നെയാണ്.
പറ്റും, രണ്ടും ക്യാൻ തന്നെയാണ് ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ ക്യാനിനെ കുറിച്ച് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. സിമ്പിളാണ്, അതുകൊണ്ട് തന്നെ നമ്മളെ കുറിച്ച് കൂടുതലായിട്ട് വലിച്ചു നീട്ടുന്നില്ല.
കിട്ടിയിട്ടുണ്ട്.
ക്യാനായി പിന്നെ നമുക്ക് ക്യാൻ വേറൊരു കാര്യത്തിന് ഉപയോഗിക്കാം. എനിക്കിപ്പോൾ ഒരാളോട് എന്തിനാ ഉപയോഗിക്കാം?
ഉപയോഗിക്കാം. ഇപ്പൊ നമ്മള് ഒരാളോട് ചോദിക്കണം,
ചോദിക്കുകയാണ്, കാരണം ഒരു സാധനം ചോദിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം കിട്ടുമോ എന്ന് ചോദിക്കുമ്പോൾ എങ്ങനെ ചോദിക്കാം? Can I get A, അല്ല അത് കുടിക്കട്ടെ എന്നാണ്.
can I drink
ഗെറ്റ് കിട്ടുമോ എന്ന് ചോദിക്കണമെങ്കിൽ ഗെറ്റാണ് ചോദിക്കുക.
get you?
Can I get a glass of water എന്ന് ചോദിക്കും. എനിക്കൊരു ഗ്ലാസ് വെള്ളം കിട്ടുമോ എന്ന് ചോദിക്കും. Okay, can I get a glass of water കേട്ടോ. അപ്പോൾ ഇതേപോലെ can I get എന്താ ഒരു പച്ചക്കിളി അല്ലേ, അടിപൊളി.
പക്ഷേ സാധനത്തിന് കണ്ടോ? ബോ.
അപ്പോൾ can I get എന്ന് പറഞ്ഞാൽ എനിക്കൊരു സാധനം കിട്ടുമോ എന്നാണ്. അപ്പോൾ can I get a glass of water, എനിക്കൊരു പെന്ന് തരുമോ എന്ന് എങ്ങനെ ചോദിക്കാം?
okay, ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പൊ നമ്മൾ എവിടെ ചെന്നാലും ഇപ്പൊ പക്ഷീനെ വെച്ചിട്ടുണ്ടാവും, ചിലപ്പോ പക്ഷീനെ കാണും, അല്ലെങ്കിൽ മീനെ കാണും, എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും നമ്മളെവിടെ.
എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതെ. അപ്പോൾ പക്ഷെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താ അറിയോ മിലോ, ക്യാൻ വെച്ച് നമ്മൾ ചോദിക്കുമ്പോൾ ഇതിനൊരു പൊളൈറ്റ്നെസ് കുറവാണ്. നമുക്കിപ്പോൾ ക്യാൻ എന്ന് വെച്ചിട്ട് നിങ്ങൾക്കത് തരാൻ പറ്റുമോ എന്നൊരു ആധികാരികമായിട്ട് ചോദിക്കുന്നതിനാണ് ക്യാൻ മാത്രം വെച്ച് ചോദിക്കുക. അപ്പോൾ നമ്മൾ അവിടെ ഉപയോഗിക്കുന്നത് വേറൊരു വാക്കാണ്, could you please എന്നാണ് ചോദിക്കുക. Could you please. നമ്മൾ പൊളൈറ്റായിട്ട്, ഇംഗ്ലീഷിൻ്റെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൊളൈറ്റായിട്ടാണ് ഓരോ കാര്യങ്ങൾ ചോദിക്കുക. അപ്പോൾ നമ്മൾ
പൊളൈറ്റ് പൊളൈറ്റ് കൊറേ നേരമായി പറയും, എനിക്കൊന്നും മനസ്സിലായില്ല. പോലെ
പൊളൈറ്റ്. അപ്പോൾ ഞാനോട് ചോദിക്കുകയാണേ, മിലോ ഒരു ഗ്ലാസ് വെള്ളം കിട്ടുമോ എന്ന് ചോദിക്കുന്നതും മിലോ ഒരു ഗ്ലാസ് വെള്ളം തരുമോ എന്ന് ചോദിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടോ? എന്താ
എന്താ ആദ്യത്തെ എന്ന് വെച്ചാ കുറച്ച്
ആദ്യത്തെ എന്താ? കുറച്ച് റഫാണ് അല്ലേ, ദേഷ്യത്തിൽ നമ്മൾ സംസാരിക്കണ മാതിരി തോന്നും. രണ്ടാമത്തത് നമ്മൾ കുറച്ച് പൊളൈറ്റായിട്ട് ചോദിക്കുകയാണ്, അതാണ് പൊളൈറ്റ്. മനസ്സിലായോ? ഒരു ഗ്ലാസ് വെള്ളം കിട്ടുമോ, ഒരു ഗ്ലാസ് വെള്ളം തരുമോ എന്ന് നമ്മൾ കുറച്ചും കൂടി സിമ്പിളായിട്ട് ഹമ്പിളായിട്ട് ചോദിക്കുന്നതിനാണ് പൊളൈറ്റായിട്ട് ചോദിക്കുക എന്ന് പറഞ്ഞത്. മനസ്സിലായോ? അപ്പോൾ നമ്മളെല്ലാവരോടും ചോദിക്കുമ്പോൾ can you please എന്ന് ഡയറക്റ്റ് ചോദിക്കുന്നതിന് പകരം could you please എന്ന് ചോദിക്കണം. പിന്നെ ചോദിക്കുമ്പോൾ എപ്പോഴും ഒരു പ്ലീസ് ചേർക്കണം കേട്ടോ. ഈ ക്യാൻ്റെ കൂടെയും കുഡിൻ്റെ കൂടെ ഒക്കെ പ്ലീസ് ചേർത്തിട്ട് മാത്രമേ ചോദ്യം ചോദിക്കാൻ പാടുള്ളൂ.
ഇതെന്ത് വഴിക്ക് പോകുന്നു.
പ്ലീസ് ചേർക്കാതെ നമ്മൾ ചോദ്യം ചോദിക്കരുത്.
ഇപ്പോൾ ഒരാളോട് ചോദിക്കുമ്പോഴേ എനിക്കൊരു സാധനം തരുമോ, can you please, അല്ലെങ്കിൽ ഏറ്റവും നല്ലത് could you please എന്ന് ചോദിക്കണം. Okay,
Could you please മതി. Can you please?
Could you please വെച്ചിട്ട് നമ്മൾ എന്ത് വേണമെങ്കിലും ചോദിക്കാം. Could you please give me a glass of water, could you please allow me to go, എന്നെ പോകാൻ നിങ്ങൾ അനുവദിക്കുമോ?
Could you please book?
Could you please give me your book, could you please give me your book.
ആ,
അതായത് could you please കഴിഞ്ഞിട്ട് വെർബ് വേണം. വെർബ് കഴിഞ്ഞിട്ടാണ് നമ്മൾ സാധനം ഇടുക.
എനിക്ക് ആ ബുക്കൊന്ന് എടുത്തു തരുമോ?
അപ്പോൾ എടുക്കുക എന്നുള്ള സാധനം വേണം. Could you please take that book അല്ലേ?
Take that.
Could you please take that book. Action കാണിച്ച് നിലത്ത് കിടക്കുന്നുണ്ട്, അവിടെ ഇരുന്നോ. ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ക്യാനിനെ കുറിച്ചിട്ട് പറഞ്ഞു. ക്യാനിനെ കുറിച്ച് നമ്മൾ എവിടൊക്കെയാണ് അത് പൊളൈറ്റായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചോദിക്കാനാണ് ഉപയോഗിക്കാന്നൊക്കെ പറഞ്ഞു അല്ലേ? അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ പറയാൻ പോകുന്നത് മേനെ കുറിച്ചാണ് കേട്ടോ. May എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ സിമ്പിളായിട്ട് ആവാം എന്നാണ് അർത്ഥം. ഒരു കാര്യം നമ്മൾ ചെയ്യാൻ അനുവാദം കൊടുക്കാനും അനുവാദം ചോദിക്കാനും നമ്മൾ May തന്നെയാണ് യൂസ് ചെയ്യുക. അപ്പോൾ കൂടി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ ഡാൻസ് ഓരോ കാര്യം ഞാൻ നിലത്തുണ്ടാവും, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ May നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സിമ്പിളായിട്ടുള്ളൊരു കഥ പറയാം. ഈ കഥ ഞാൻ മിൽക്കുട്ടിയുടെ അടുത്ത് മുന്നേ പറഞ്ഞതാണ് കേട്ടോ, അതുകൊണ്ട് മിൽക്കുട്ടിക്ക് അറിയാം, സസ്പെൻസ് ഒന്നും ഉണ്ടാവില്ല. എങ്കിലും ഞാൻ ഒന്നും കൂടി പറയാണ്. മിൽക്കുട്ടി, നമ്മൾ പണ്ട് പറഞ്ഞ പോലെ തന്നെ ഒരു ആടും ആ ആടിൻ്റെ ചെറിയൊരു ആടിൻ്റെ കുട്ടിയും ഇങ്ങനെ ഇതേപോലെ ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വരുമായിരുന്നു. അവരിങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ആടിൻ്റെ കുട്ടിക്ക് എന്ത് ചെയ്തു, നന്നായിട്ട് ദാഹിച്ചു കേട്ടോ. അപ്പോൾ ദാഹിച്ചു കഴിഞ്ഞപ്പോൾ ആടിൻ്റെ കുട്ടി നേരെ പുഴയിലേക്ക് ഓടി. അപ്പോൾ അവിടെ വെള്ളം കണ്ടു. അപ്പോൾ ഈ വലിയ ആടും ഈ ആടിൻ്റെ കുട്ടിയുടെ കൂടെ ചെന്നു, എന്താണ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ആടിൻ്റെ കുട്ടി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ആടിൻ്റെ കുട്ടി എന്ത് ചെയ്തു, ആടിൻ്റെ കുട്ടിക്ക് ഭയങ്കര ദാഹമാണ്, വെള്ളം എത്രയും പെട്ടെന്ന് കുടിച്ചേ പറ്റുള്ളൂ. പക്ഷെ അമ്മയോട് അനുവാദം ചോദിക്കാതെ വെള്ളം കുടിക്കാനും വയ്യ അല്ലേ? അപ്പോൾ ആടിൻ്റെ കുട്ടി അമ്മയോട് അനുവാദം ചോദിച്ചു.
അങ്ങനെ ചോദിച്ചില്ല.
എങ്ങനെയായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക? കാരണം ആടിന് എന്ത് ചെയ്യാൻ പറ്റില്ല, വർത്തമാനം പറയാൻ പറ്റില്ല.
വർത്തമാനം പറയുന്നില്ല.
അപ്പൊ ആടെന്ത് ചെയ്തു, May എന്ന് മൂളി അല്ലേ? ആ May തന്നെയാണ് ഈ May. അതായത് അനുവാദം ചോദിക്കാനും അത് അനുവാദം കൊടുക്കാനും നമ്മൾ എന്ത് ചെയ്യാം, May.
ഇതച്ഛൻ പറഞ്ഞെന്നുണ്ട് എനിക്ക് തോന്നുന്നു.
അപ്പോൾ ആ ആട് തിരിച്ചെന്ത് ചെയ്തിട്ടുണ്ടാവും, തിരിച്ചങ്ങോട്ടും യാ May അല്ലേ, അനുവാദം കൊടുക്കാനും എന്ത് ചെയ്തു, ആ നമ്മുടെ അമ്മയാട് തിരിച്ചങ്ങോട്ട് മൂളി കൊടുത്തു. അപ്പോൾ
അല്ല, ഞാൻ കാര്യം ചോദിച്ചോട്ടെ? അല്ല, പാടുകൾ രണ്ട് രണ്ട് കരുതിക്കോളൂ. ഇപ്പോ അച്ഛൻ പറഞ്ഞ പോലെ ഈ കുട്ടിക്ക് ആടും കുട്ടിക്ക് വെള്ളം കുടിക്കാൻ സാധിച്ചു. അപ്പോ ഈ കുട്ടി May പറയുമ്പോ ആ മറ്റേ ആടിനിങ്ങനെ May വെള്ളം കുടിക്കണം മനസ്സിലാവും.
വെള്ളത്തിൻ്റെ അടുത്ത് ചെന്നിട്ടല്ലേ ആടും കുട്ടി ഇങ്ങനെ May എന്ന് കാണിക്കണേ. വെള്ളത്തേക്ക് ഇങ്ങനെ നോക്കിയിട്ടാണ് May May എന്ന് കാണിക്കണേ. അപ്പൊ ആ വലിയ ആടിന് മനസ്സിലായി വെള്ളം കുടിക്കാനാണെന്ന്. അപ്പൊ ആ വലിയ ആട് പറഞ്ഞു May May എന്ന് പറഞ്ഞു.
ആ വെള്ളം
മേലുക്കുട്ടീനെ ഓരോ ചോദ്യങ്ങൾ കേൾക്കണം. ഞാൻ പല തവണ പല സമയത്തും കറങ്ങി പോവാറാണ്. ഓക്കെ, അപ്പൊ അടുത്ത്, അപ്പൊ ഇനി ഇത് വെച്ചിട്ട് നമുക്ക് കുറച്ച് സെന്റൻസ് ഉണ്ടാക്കാം.
കുന്തം
ഓക്കെ,
തുള്ളി മതി.
ആ തുള്ളി മതി. നിങ്ങൾക്ക് നിങ്ങൾക്ക് പോകാം എന്നെങ്ങനെ പറയാ?
നമ്മൾ കുറേ വലിച്ചു നിന്നിട്ടുണ്ട്.
നിങ്ങൾക്ക് പോകാം, നിങ്ങൾക്ക് പറഞ്ഞ് സെന്റൻസ് ഉണ്ടാക്കിയേ. You മേയു അല്ല, നിങ്ങൾക്ക് പോകാം.
May you അല്ല, you may
ആ, you may
go,
go, you may go, നിങ്ങൾക്ക് പോകാം.
you may sing,
നിങ്ങൾക്ക് വിളിക്കാം. ആ, നിങ്ങൾക്ക് പാടാം.
you may write, you may read, you may run, you may camera അല്ല photo.
ആ, നിങ്ങൾക്ക് എഴുതാം. ആ ആ you may camera, you may take the photo, you may take the photo, നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാം. അങ്ങനെ അപ്പോൾ എല്ലാത്തിനും നമ്മൾ അനുവാദം കൊടുക്കാനും അനുവാദം ചോദിക്കാനും നമ്മൾ May തന്നെയാണ് യൂസ് ചെയ്യുക, സിമ്പിളായിട്ട്. Okay, may I come to the class, ഞാൻ ക്ലാസ്സിലേക്ക് വന്നോട്ടെ. May I come in, ഞാൻ ഉള്ളിലേക്ക് വന്നോട്ടെ. May I write, ഞാൻ എഴുതിക്കോട്ടെ. May I drink, ഞാൻ കുടിച്ചോട്ടെ.
ഓക്കെ,
ഒക്കെ നമ്മൾ May വെച്ചിട്ടാണ് സെൻറ്റൻസ്. ഇനി May എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ ക്യാൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഏത് സബ്ജക്റ്റിൻ്റെ കൂടെ May ചേർക്കാം. Without any doubt we can add may to any subject. There is no any difference in singular plural. Okay, അപ്പോൾ അതാണ് മേയുടെ കേസ്. നിങ്ങൾക്കുള്ള ഇന്നത്തെ ക്വസ്റ്റ്യൻ എന്നാ കൊടുക്ക്.
ഞാൻ തരാം. ഫസ്റ്റ് തന്നെ ഇപ്പൊ നമ്മൾ ഇന്ന് പഠിച്ചില്ലേ മേയും ക്യാനും. അപ്പൊ അതില് നിങ്ങൾക്ക് മേയും ക്യാനും വെച്ചിട്ട് ഒരു വാക്ക് ഒരു വാക്ക് ഉണ്ടാക്കാം.
ഓക്കെ, നിങ്ങൾ ടൈപ്പ് ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊന്ന് ടൈപ്പ് ചെയ്യൂ കേട്ടോ.
എനിക്ക് ഇഷ്ടമുള്ള വാക്കുകൾ എത്ര
മേയും ക്യാനും വെച്ചിട്ട് അത് കറക്റ്റ് ആയിരിക്കും, അതിനകത്ത് സംശയമൊന്നും വേണ്ട. കാരണം മേയും ക്യാനും കഴിഞ്ഞ് കഴിഞ്ഞാൽ വെർബിൻ്റെ ഒന്നാമത്തെ രൂപം മാത്രം യൂസ് ചെയ്താൽ മതി, ടെൻഷൻ വേണ്ട. നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം.
തന്നെ,
ഇന്നത്തെ വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു.
അല്ലെങ്കിൽ ഞങ്ങൾ താഴെ കിടക്കും.
ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ഇവിടെ വീണ്ടും കാണാം. അതുവരേക്കും
അതുവരേക്കും ബായ്. അതുവരേക്കും ബായ് പറയുന്നതിന് മുൻപായിട്ട് നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അതുവരേക്കും
അതുവരേക്കും ബായ്.
അച്ഛൻ ഫസ്റ്റ് ചാടും, ഇങ്ങോട്ട് ഞാൻ ചാടാം.
അവിടെ ഇരുന്നോ, ഞാൻ അതിലെ പോയിട്ട് ഇവിടെ ചാടാം.
ഞാൻ അതിൽ കൂടെ തന്നെ വരുന്നത് സാറേ.
ഇജ്ജ് അവിടെ ഇരുന്നാൽ മതി, ഞാൻ പിടിച്ചിറക്കിക്കോളാം. ഈ വരണ്ട,
എനിക്ക് അതിൽ കൂടെ തന്നെ സുഖം. എന്നെ പിടിച്ചിറക്കി ഞാൻ വീഴും, അതാണ്.
പിടിച്ചിറക്കാൻ സിമ്പിള്, കയറ്റി അത്ര പാടില്ലല്ലോ ഇറക്കാൻ.
ഇറക്കാൻ പിന്നെയും കുഴപ്പമില്ല. അപ്പൊ എനിക്ക് പിടി കിട്ടില്ല.
വാ വാടേ, ഇങ്ങോട്ട് വാ, എന്റെ കയ്യിലേക്ക് വാ. അങ്ങനെയല്ല, ഇങ്ങോട്ട് വാ, ബോഡി ഇങ്ങോട്ട് വാ. ആ വാ.
അമ്മ ശരി പോ.